ഞാനൊരു ബക്കറ്റ് എടുക്കുന്നുണ്ട്, അതിലേക്ക് കുറച്ച് ഇതുപോലെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ നമുക്ക് കാട് പോലെ മല്ലി വളർത്തിയെടുത്താലോ. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് മല്ലി നട്ടു വളർത്തുന്ന ഒരാളാണ്. എൻ്റെ വീട്ടിൽ ഇതുപോലെ ഗ്രോ ബാഗിലും ചട്ടിയിലും ചാക്കിലും അതേപോലെ വെള്ളത്തിലൊക്കെ ഞാൻ മല്ലി വളർത്താറുണ്ട് കേട്ടോ. അപ്പൊ പലരെയും പരാതിയാണ്, വിഷമാണ്, പലർക്കും മല്ലി വിത്ത് ഇതുപോലെ പാകിയിട്ടുണ്ടെങ്കിൽ മുളയ്ക്കാറില്ല. അപ്പൊ നമ്മുടെ വീഡിയോയിലൊന്നും വന്നിട്ട് ഒത്തിരി ആളുകൾ പറയുന്നുണ്ട് ഇത് റെഡി ആവുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതി പറയുന്നുണ്ട്. അപ്പം മല്ലിവിത്ത് വാങ്ങുമ്പോൾ കുത്തം പിടിക്കാത്ത നല്ല വിത്ത് നമുക്ക് ഏത് കടയിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ കുറച്ച് മല്ലിവിത്ത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു പിടി മല്ലി എടുത്ത് ഞാനിതാ വെള്ളത്തിൽ കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു കുറച്ച് നേരം കുതിർന്നാലും മതി, ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം മൊത്തം വെച്ച് കുതിർത്തെടുക്കുകയാണെങ്കിലും നല്ലതായിരിക്കും കേട്ടോ. തലേന്ന് ഇടുക, പിറ്റേ ദിവസം എടുക്കുക, അപ്പൊ എന്നാലും നല്ലതാണ്. കുറച്ച് നേരം വെള്ളത്തിൽ നിൽക്കുമ്പോൾ ആ മല്ലി നമ്മൾക്ക് കൈകൊണ്ട് ഇങ്ങനെ ഉടച്ച് രണ്ടായി പൊട്ടിച്ച് എടുക്കുക. അപ്പൊ ഒരു മല്ലിയിൽ രണ്ട് വിത്തുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് അതുപോലത്തെ ഒരു ഹോളുള്ളൊരു പാത്രമാണ്. അപ്പൊ അങ്ങനത്തെ പച്ചക്കറിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒരു പോട്ട് മിക്സ് വേണം. അപ്പൊ ഞാൻ എടുക്കുന്നത് ചകിരിച്ചോറാണ്, അല്ലെങ്കിൽ കമ്പോസ്റ്റ് എടുക്കുക. അപ്പൊ ഈ ഒരു ചകിരിച്ചോറ് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ചകിരിച്ചോറ് നന്നായിട്ട് നനച്ച് നമ്മൾ പുട്ടിനൊക്കെ നനച്ചെടുക്കുമല്ലോ, അതേപോലെ ഒന്ന് നനച്ച് നല്ലോണം ആ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇതുപോലെ എടുക്കണം. കാരണം വേരോട്ടം നല്ലതുപോലെ നടക്കുന്ന ഒരു പോട്ടി മിക്സ് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതിനേറ്റവും ബെസ്റ്റ് നമ്മുടെ ചകിരിച്ചോറ് തന്നെയാണ്. ചകിരിച്ചോറ് ഇല്ലാത്തവർക്ക് മണ്ണും ചാണകപ്പൊടി എടുക്കാം. മണ്ണൊക്കെ എടുക്കുമ്പോൾ കട്ടയില്ലാത്തൊക്കെ നോക്കിയെടുത്താൽ മതി. എന്നിട്ട് ഇതാ ഈ ഒരു ഇതേപോലെ നിറയെ ഹോളാണ് ഈ പാത്രത്തിന്. അപ്പൊ ഇതുപോലത്തെ പാത്രം തന്നെ എടുക്കണം കേട്ടോ. അപ്പൊ ഉണ്ടെങ്കിൽ എടുക്കുക. അപ്പൊ ഇതേപോലെ അല്ലെങ്കിൽ അരിപ്പുണ്ടല്ലോ, പണ്ടത്തെ അരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് ഇതാ ഇതേപോലെ നിറയെ നമ്മുടെ ഈ ഒരു പോട്ടി നമ്മുടെ ചകിരിച്ചോറ് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കുതിരാൻ വെച്ച നമ്മുടെ മല്ലി എടുത്തിട്ട് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക, ഇങ്ങനെ പൊട്ടിക്കുക. അപ്പൊ അങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ അമർത്തി ഇങ്ങനെ ഇതാക്കുമ്പോൾ അത് രണ്ടായിട്ട് പൊട്ടും കേട്ടോ. അപ്പൊ ആ പൊട്ടുന്ന മല്ലി കണ്ടോ, ഇതിപ്പോ രണ്ടായിട്ട് പൊട്ടി നിൽക്കുമ്പോ ഒരു വിത്ത് രണ്ടായിട്ട് നിൽക്കും കേട്ടോ, ഒരു മല്ലി വിത്ത്. എന്നിട്ട് പാകിയിട്ടുണ്ടെങ്കിൽ അത് നല്ലതുപോലെ തന്നെ പെട്ടെന്ന് മുളച്ച് വരും. നമ്മൾ ഈ ഒരു മല്ലി വിതറി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനെ കൂട്ടി ഇട്ട് കൊടുക്കാതെ ഇങ്ങനെ ആ ഒരു ചട്ടിയിലേക്ക് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുക. പിന്നെ മല്ലിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒരുമിച്ച് എല്ലാ മല്ലി മുളച്ച് വരില്ല കേട്ടോ. ഒരു 8-10 മല്ലി മുളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി മല്ലി ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ സാവധാനം സാവധാനം ഇങ്ങനെ ഓരോ മല്ലി ഇങ്ങനെ മുളച്ച് മുളച്ച് വരും. പിന്നെ പെട്ടെന്ന് ഇല ആവുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് കിച്ചണിൽ വരെ വെക്കാം കേട്ടോ. അപ്പൊ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇങ്ങനെ അടിവശത്തുള്ള ചെറിയ ചെറിയ മല്ലിയൊക്കെ ഇങ്ങനെ മുളച്ചും വലുതായി ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് ആദ്യം ഉണ്ടായ മല്ലിയൊക്കെ എടുത്ത് കറിക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇനി നമ്മൾ ഇതേപോലെ വിത്ത് പാകി കൊടുത്തതിൻ്റെ ശേഷം നമ്മളിതാ അതിന്റെ മുകളിലേക്ക് കുറച്ചും കൂടി ഇതുപോലെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ഇപ്പൊ നനയ്ക്കേണ്ട ആവശ്യമില്ല, ഇപ്പൊ നനവുണ്ട്. അപ്പൊ നമ്മൾ നനവില്ലെങ്കിൽ നോക്കുക, ഒരു 3-4-5 ദിവസം കൂടുമ്പോൾ ചെറുതായിട്ട് കയ്യിൽ ഇച്ചിരി വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രെയറിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാനിതാ ഇതുപോലൊരു ബക്കറ്റിൽ നിറയെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു മല്ലി ഉണ്ടല്ലോ, ഈ ഒരു പാത്രത്തോടൊക്കെ നമ്മളെടുത്ത് ഈ ഒരു ബക്കറ്റിൽ വെള്ളത്തിലേക്ക് ഇങ്ങനെ വെക്കുക. അപ്പൊ വെക്കുമ്പോൾ കണ്ടോ, ഇതിൽ വെള്ളം നമ്മുടെ ആ പാത്രത്തിലേക്ക് ഇങ്ങനെ മുട്ടി നിൽക്കണം കേട്ടോ. അടിവശം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുട്ടി നിൽക്കണം. അപ്പൊ അങ്ങനെ നിൽക്കുന്നുണ്ടോ നോക്കുക. നിൽക്കുന്നില്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇത് നിങ്ങൾക്ക് കിച്ചണിലും വെക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ കിച്ചണിൽ വെക്കുമ്പോൾ ഒരു 8-10 ദിവസമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ വെള്ളം നിങ്ങൾക്ക് മാറ്റി കളഞ്ഞിട്ട് പുതിയ വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അങ്ങനെ വേര് നന്നായിട്ട് ഇറങ്ങി നല്ല ഉഷാറായിട്ട് മല്ലി നിങ്ങൾക്ക് നിൽക്കും ചെയ്യും, ആവശ്യത്തിന് എടുക്കും ചെയ്യുക. അപ്പൊ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവറും കൂടി അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മുന്നേ ചെയ്തതാണിത് കണ്ടോ, എല്ലാ മല്ലി ഇങ്ങനെ ഏകദേശം മുളച്ച് മുളച്ച് ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊരു 2-3-4 ദിവസം ആകുമ്പോഴേക്ക് എല്ലാ മല്ലീന്റെ ഇല നല്ലോണം വിടർന്ന് നിൽക്കും ചെയ്യും. അടിവശത്ത് കണ്ടോ വേരിങ്ങനെ താഴോട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വെള്ളത്തിലേക്ക് വേര് നിൽക്കും ചെയ്യും. ആ മല്ലിക്ക് വേണ്ട വെള്ളമൊക്കെ ആ ഒരു നമ്മുടെ ബക്കറ്റിലുള്ള വെള്ളത്തിൽ നിന്ന് കിട്ടും ചെയ്യും. വലിയ പ്രശ്നമില്ലാതെ മല്ലി ഉഷാറായിട്ട് നിൽക്കും. പിന്നെ ഇടയ്ക്ക് ദിവസങ്ങളിൽ നമ്മൾ മുകളിലും ഇച്ചിരി വെള്ളം എടുത്ത് ഇതിൻ്റെ ഈ ഇലയിലൊക്കെ കുറച്ച് വെള്ളം എടുത്ത് തളിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രെയറിലാക്കിയിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ മുളച്ച് വരുന്നതിനനുസരിച്ച്, കാരണം ഏറ്റവും മുകളിൽ വെള്ളം ആ ഇലയിലൊക്കെ ഒരു ഇച്ചിരി വെള്ളം തട്ടുമ്പോൾ ആ ഒരു ഇല കുറച്ച് ഫ്രഷ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വേണ്ടപ്പോൾ നമുക്കതൊന്ന് പറിച്ചെടുക്കും ചെയ്യാം. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.